അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗര റോഡ് വികസനം അനന്തമായി നീളുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് muvattupuzha merchants association. Bus, autorickshaw തൊഴിലാളികളും വിവിധ സംഘടനകളും ഈ പ്രതിഷേധത്തിൽ പങ്കുചേരും. നഗരത്തിന്റെ ഹൃദയഭാഗത്തെ റോഡുകൾ ഒരു മാസമായി അടച്ചിട്ടുകൊടുത്തിട്ടും വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയെ പഴിചാരി റോഡ് പണി അനന്തമായി നീളുകയാണ്. 15 ദിവസങ്ങൾ കഴിഞ്ഞാൽ സ്കൂളുകൾ തുറക്കുകയും മഴ ശക്തമാകുകയും ചെയ്യും. അതോടെ muvattupuzha പട്ടണത്തിലെ റോഡിനെ ആശ്രയിക്കുന്ന മുഴുവൻ ആളുകളും ബുദ്ധിമുട്ടിലാകും. നിലവിൽ ഒരു വശത്തെ 800-ഓളം മീറ്റർ റോഡ് ടാർ ചെയ്യാവുന്ന അവസ്ഥയിലുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ പരിശോധിച്ചില്ല എന്ന പേരിൽ ടാറിംഗ് നീളുകയാണ്. വാട്ടർ അതോറിറ്റി പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ച് ജോലികൾ പൂർത്തിയാക്കാത്തതും ഉദ്യോഗസ്ഥർ നിലവിൽ പൂർത്തിയായ പണിയുടെ പരിശോധന നടത്താത്തതുമാണ് ജോലികൾ വൈകിപ്പിക്കുന്നതെന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. ഈ അനാസ്ഥകൾക്കെതിരെ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കും. വ്യാപാരികളും ബസ്, ഓട്ടോറിക്ഷ തൊഴിലാളികളും ജനങ്ങളും വായ് മൂടിക്കെട്ടിക്കൊണ്ട് രാവിലെ മുതൽ പ്രതിഷേധിക്കും. പ്രതിഷേധ യോഗവും തൽസ്ഥിതി വിശദീകരണവും നാളെ നടക്കും. റോഡ് ഉപരോധവും ഹർത്താലും ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ നടത്താൻ ഇന്നലെ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ സംഘടനകളുടെ സംയുക്ത യോഗത്തിൽ തീരുമാനമായി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.